സുബഹിയുടെ സമയത്തിൻ്റെ ഒരമണിക്കൂർ മുമ്പ് നീറ്റൂടെ ഉമ്മ, ഒന്ന് എഴുന്നേറ്റൂടെ ഉപ്പമാരെ, ഓ ചെറുപ്പക്കാരെ, എന്ത് ചോദിച്ചോ തരാമെന്ന് റബ്ബ് ഓഫർ ചെയ്യുന്ന നേരമാണത്. ഏത് ആവശ്യത്തിനും തേടിയാലും ഞാൻ തരാമെന്ന് റബ്ബ് ഓഫർ പറയുന്ന നേരമാണ് സുബഹിയാകുന്നതിൻ്റെ മുമ്പുള്ള ആ സമയം. അത്താഴത്തിൻ്റെ നേരത്ത് റബ്ബിനോട് തേടിയാൽ റബ്ബ് തരാത്ത കാര്യങ്ങളുണ്ടോ? ദുന്യാവിൻ്റെ എത്രയെത്ര ചോദിക്കാനുണ്ട്, ആഖിറത്തിൻ്റെ എത്രയെത്ര കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. നാളെ മുതൽ തന്നെ നിങ്ങൾ അലാറം വെച്ച് എഴുന്നേറ്റ് സുബഹി ഒരു 4-5 മണിക്കാണെങ്കിൽ ഒരു 4:30 മണിക്കെങ്കിലും മിനിമം അലാറം വെച്ച് എഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനകൾ നിങ്ങൾ ചൊല്ലണം. അതിൻ്റെ പുറമേ നിങ്ങൾ അള്ളാഹിനോട് പ്രത്യേകം പല കാര്യങ്ങൾ ചോദിക്കണം. അതിനൊക്കെ പ്രത്യേകം ഉത്തരവും കിട്ടും. ഇനി നിങ്ങൾ ഉളുവെടുത്ത് 2 റക്അത്ത് നിസ്കരിച്ചാൽ ആ നിസ്കാരം റബ്ബ് കബൂലാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതാരും കാണണ്ട. ഭർത്താവേ എഴുന്നേറ്റോളൂ, ഭാര്യയെ വിളിച്ചുണർത്തിക്കോളൂ. എണീക്കാൻ കുറച്ച് തടസ്സമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ അവരെ പറഞ്ഞ് എഴുന്നേൽപ്പിക്കാൻ നോക്കൂ. ഭാര്യമാരെ നിങ്ങൾ എഴുന്നേൽക്കൂ, ഭർത്താക്കന്മാരെ വിളിച്ചുണർത്തൂ. ആ നേരത്ത് കരഞ്ഞ് പറയൂ, മക്കളെ നന്നാക്കണേ അല്ലാ, എൻ്റെ മക്കൾ തോന്നിയാസത്തിൻ്റെ ആളുകളാവരുത്, ഞാനതിൽ പെട്ടുപോകരുത്, എൻ്റെ മക്കളെ എനിക്ക് പരലോകത്ത് തുണയാകണേ, എൻ്റെ ഖബറിൽ എനിക്ക് സമാധാനം കിട്ടണേ. കാരണം ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ അള്ളാഹിനെ പറ്റി ചോദ്യമുണ്ട്, റസൂലുള്ളാഹിനെ കുറിച്ച് ചോദ്യമുണ്ട്, ദീനിനെ കുറിച്ച് ചോദ്യമുണ്ട്. അതൊക്കെ മറുപടി പറയാൻ എഞ്ചിനീയറും ഡോക്ടറും അതേപോലെ തന്നെ അധ്യാപകനും കൂലിത്തൊഴിലാളിയും ഏത് വ്യക്തിയാണെങ്കിലും അവരൊക്കെ പറയേണ്ട മറുപടി ഒന്നാണ്. അത് പഠിപ്പിക്കാൻ മറന്നുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസവും നമ്മൾ കൊടുത്തിട്ട് പ്രയോജനമില്ല. അതുകൊണ്ട് അതവിടെ ചോദിക്കും, ആ ഉത്തരം എനിക്ക് കിട്ടണേ, മരിക്കുമ്പോൾ ഈമാനോടെ മരിക്കാൻ സാധിക്കണേ. എന്തൊക്കെ കാര്യങ്ങൾ പ്രിയമുള്ളവരെ നമുക്ക് ചോദിക്കാനുണ്ട്.